നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരികയാണ്. മലപ്പുറത്തെ പി വി അൻവറിന്റെ വീട് വളഞ്ഞ ഇ ഡി സംഘം. ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് ഇ ഡി സംഘം മലപ്പുറത്തെ അൻവറിന്റെ വീട്ടിലേക്ക് എത്തിയത്. റെയ്ഡാണ് എന്നാണ് വ്യക്തമാകുന്നത്. റെയ്ഡിന് വേണ്ടിയുള്ള കോടതിയുടെ അനുമതി അടക്കമുള്ള നോട്ടീസ് അടക്കം അൻവറിനെ കാണിച്ചുകൊണ്ടാണ് റെയ്ഡ് നടത്തുന്നത്. വീട്ടിലെ എല്ലാ തരത്തിലുമുള്ള സാമഗ്രികൾ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം അതുപോലെ തന്നെ ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. വീട് പൂർണ്ണമായും പരിശോധിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. റെയ്ഡ് തന്നെയാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. അൻവറിന്റെ വീട്ടിൽ മാത്രമല്ല, ഏറ്റവും അടുത്ത അനുയായികളുടെ വീടുകളിലും റെയ്ഡ് നടക്കുന്നുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. മുൻ M L A P V അൻവറിന്റെ വീട്ടിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് ഏഴ് മണിയോടുകൂടിയാണ് ഇ ഡി സംഘം അൻവറിന്റെ വീട്ടിലേക്ക് എത്തിയത്. മലപ്പുറം ഓത്തയിലെ വീട്ടിലാണ് റെയ്ഡ് നടക്കുന്നത്. ഡ്രൈവർ സിയാദ് ഉൾപ്പെടെ പി വി അൻവറിന്റെ സഹായികളുടെ വീട്ടിലും ഇ ഡി സംഘം എത്തിയെന്നാണ് വിവരം. കേരള ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്നും അൻവർ പന്ത്രണ്ട് കോടി രൂപ വായ്പ എടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ നേരത്തെ വിജിലൻസ് റെയ്ഡ് നടത്തിയിരുന്നു. ഈ രേഖകൾ ഇ ഡി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന എന്നാണ് വിവരം. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു അൻവർ കെ എഫ് സിയിൽ നിന്നും പന്ത്രണ്ട് കോടി വായ്പ എടുത്തത്. ഇത് തിരിച്ചടച്ചില്ലെന്നാണ് പരാതി. പലിശയടക്കം ഇരുപത്തിരണ്ട് കോടി രൂപ തിരികെ അടയ്ക്കുന്ന അടയ്ക്കാനുണ്ടെന്നാണ് വിവരം. ഇത് കെ എഫ് സിക്ക് വൻ നഷ്ടം വരുത്തിയെന്നാണ് പരാതി. അൻവർ വീട്ടിൽ ഉണ്ടാ ഉണ്ടായി എന്നതിൽ വ്യക്തതയില്ല. അദ്ദേഹത്തിന്റെ ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഫോൺ പിടിച്ചെടുത്തോ എന്നടക്കമുള്ള കാര്യങ്ങളും പരിശോധിച്ചു വരികയാണ്. എന്തായാലും അൻവറിന്റെ വീട്ടിലേക്ക് പോലീസ് റെയ്ഡ്, പോലീസിന്റെ അകമ്പടിയോടുകൂടി ഇ ഡി സംഘം എത്തിയിരിക്കുന്നു. കേന്ദ്രസേന വീടിന് ചുറ്റും ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. മാധ്യമങ്ങളെ അങ്ങോട്ടേക്ക് കടത്തിവിടുന്നില്ല, വീടിന്റെ ചുറ്റും കടത്തിവിടുന്നില്ല. പൂർണ്ണമായും സുരക്ഷ സുരക്ഷ വലയത്തിൽ നിന്നുകൊണ്ടാണ് ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നത്. ഇത്രയും വേഗം അൻവറിന്റെ വീട്ടിലേക്ക് പെട്ടെന്നൊരു റെയ്ഡ് വരുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. അൻവർ വീട്ടിൽ തന്നെ ഉണ്ടാകുന്നു എന്നാണ് വിവരം വ്യക്തമാകുന്നത്. നേരത്തെ അൻവർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയാക്കണം, യു ഡി എഫ് സീറ്റ് കൊടുക്കണമെന്നൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പൂർണ്ണമായി യു ഡി എഫ് അൻവറിനെ തള്ളുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അവിടെയുമില്ല ഇവിടെയുമില്ലാത്ത അവസ്ഥയിൽ അൻവർ നിന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ഇ ഡിയുടെ കുരുക്ക് കൂടി വരുമ്പോൾ അൻവർ കൂടുതൽ പെട്ടു എന്ന് വ്യക്തമാകുകയാണ്.